അതെ, കണ്ണച്ചാർക്ക് മനസ്സിലായി അവളെപ്പോലൊരു സുന്ദരിയെ ഒരുപാട് കാലം കൂടെ കൊണ്ടു നടക്കാൻ പറ്റില്ലാന്ന്. അതുകൊണ്ട് അയാൾ തന്നെയാ എനിക്കിങ്ങനൊരു അവസരം ഒരുക്കി തന്നത്. എടാ, ഇതുപോലൊരു ചാൻസ് ലോകത്ത് ഒരു ചെറുപ്പക്കാരനും ഉണ്ടാവില്ല. ഇത് നീ പരമാവധി മുതലാക്കണം. പിന്നെ മുതലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞു. അവൾ ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും എന്നോട് ഇഷ്ടം പ്രകടമാക്കിയ സ്ഥിതിക്ക് ഇനിയൊരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം, അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടില്ലേടാ ഇതിനോടകം. പക്ഷേ ഇവളെപ്പോലൊരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. അതുകൊണ്ട് ഇതവസാനത്തെ. ഇവള് കല്യാണം കഴിക്കാൻ പറ്റിയ പെൺകുട്ടിയാ. അതുകൊണ്ട് അവളെ എന്റേതാക്കിയിട്ട് സുഖമായിട്ടും സ്വസ്ഥമായിട്ടും ജീവിക്കണം ഇനിയുള്ള കാലം മുഴുവൻ. ചന്തമുള്ളൊരു മുഖവും മാടപ്രാവിൻ്റെ ഒരു മനസ്സുമുണ്ട് ആണിനെന്ന് മനസ്സിലായ വീഴാത്ത പെണ്ണുണ്ടോ?
കണ്ണന് നല്ല തലവേദനയുണ്ട്, പോകുന്നില്ലെന്നാ പറഞ്ഞത്. എന്നിട്ടും ഒരുത്തി അണിഞ്ഞൊരുങ്ങിയത് ഇവനൊപ്പം പോകാനായിരിക്കും.
ഒരാൾ അഴിച്ചു വിടാനുണ്ടെങ്കിലേ പിന്നെ അവക്ക് പോവാലോ.
പോട്ടെ മോളെ, പോട്ടെ. അങ്ങനെ പോയാ പിന്നെ വലിയൊരു ശല്യം തീർന്നു കിട്ടുമല്ലോ.
ഹാ, വന്നു വന്നു, കൊണ്ടുപോകാനുള്ള ആള് വന്നു.
അതെ, ഞാൻ പറഞ്ഞിട്ട് തന്നെ സാഗർ വന്നത്. ഇന്നെനിക്ക് കുറച്ച് തളർച്ചയുണ്ട്. ഞാനില്ലാത്തപ്പോ ഇനി കമ്പനിയുടെ മേൽനോട്ടം മഹിക്കായിരിക്കും.
അപ്പോ എന്റെ ഉണ്ണിയേട്ടൻ എന്താ ജോലി?
അവന്റെ ജോലി എന്താണെന്ന് അവൻ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടില്ലെങ്കിലേ നീ അവനോട് ഇതേ ചോദ്യം ചോദിക്കണം. അപ്പൊ അവൻ പറഞ്ഞു തരും അവന്റെ ജോലി എന്താണെന്ന്. കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് വെറൊരു ഫൈനാൻസിയേഴ്സ് മാത്രമല്ല, ഞങ്ങൾക്ക് മറ്റൊരുപാട് സ്ഥാപനങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ട്. അതിൽ ഉണ്ണി എന്തൊക്കെ നോക്കണമെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണക്കട ഉൾപ്പെടെ മറ്റു ചില ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ മേഘനയെ ഏൽപ്പിച്ചിരിക്കുന്നത്. 10-65 വയസ്സ് കഴിഞ്ഞെങ്കിലും അമ്മാവനും ചിലതിന്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. നീ പ്രസവം കഴിഞ്ഞ് വരുമ്പോ നിനക്ക് താല്പര്യമാണെങ്കിൽ നിന്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ടുള്ള ജോലി നിനക്കും തന്നിരിക്കും.
എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ എന്നെ ജോലിക്ക് നിയമിക്കേണ്ടത് എന്റെ ഉണ്ണിയേട്ടനല്ലേ?
അല്ല, കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് സ്വന്തമായിട്ട് എന്തൊക്കെയുണ്ടോ അവിടെ ആരെയൊക്കെ അപ്പോയിന്റ് ചെയ്യിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. എല്ലാ സ്റ്റാഫിനെയും ഇന്റർവ്യൂ ചെയ്ത് അവർ ജോലിക്ക് യോഗ്യരാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നതും ഞാനാ. ചില നേരത്ത് എന്നെ സഹായിക്കാനായിട്ട് ഇന്റർവ്യൂ നടക്കുമ്പോൾ എൻ്റെ അരികിൽ ഇരിക്കാറുണ്ട്. എങ്കിലും ഫൈനൽ തീരുമാനം എന്റേതാണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.